കൂട്ടുകാരെ, ഇത് കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. വാഹനത്തിൽ ഒഴിക്കുന്നതാണ് റേഡിയേറ്ററിൽ. റേഡിയേറ്ററിൽ ഒഴിക്കുമ്പോൾ ലീക്കും അതുപോലെ കൂളിംഗ് സിസ്റ്റമൊക്കെ ശരിയാവുമെന്നാണ് പറയുന്നത്. Radiator must be fill to a proper level and free of scale with engine warmed up and running poor. Okay, കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവൻ റേഡിയേറ്ററിലോട്ട് ഒഴിക്കാൻ പോവാം. അവ ഇതിനകത്ത് ഇടുവാണ് കേട്ടോ. നോക്കാം എന്തുവാണ് സംഭവം നോക്കാം. पहले थोड़ा पानी कम करो। हाँ, पहले भाई साहब थोड़ा पानी कम करो, उसके बाद डालो, नहीं तो पूरा गिरेगा। വണ്ടി ഓവർ ഹീറ്റ് ആവുന്നെന്നൊക്കെ പറഞ്ഞ് വണ്ടി ഒന്ന് നിർത്തിയതാണ്.
भुरभुर गरेर जान्छ होला नि तल।
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ റേഡിയേറ്ററിൽ ഇത് ഒഴിക്കുന്നത് കാണുന്നത് കേട്ടോ. ഇത് പൊടിയാണ്, നമുക്കറിയത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിവുള്ളവർ പറഞ്ഞാട്ട് റേഡിയേറ്ററിന്റെ ലീക്കെല്ലാം മാറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവന് ഇതിനകത്ത് ഇത് ഒഴിച്ചു. വാഹനത്തിൽ ലീക്ക് ഉണ്ടായിരുന്നു.
इससे के काम हो जाएगा मालूम है? इससे के काम हो जाएगा? ये कहाँबाट हाल्ने?
ഇനിയിപ്പോൾ നമുക്ക് അറിയത്തില്ല, ലീക്ക് നിൽക്കുവാണ്. ലീക്ക് കൊണ്ട് രാവിലെ വെള്ളം ഒഴിച്ച് പിന്നെ ഓടിച്ചു, റേഡിയേറ്റർ ലീക്കായി, വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചു. ഇപ്പോൾ ആ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, എനിവേ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിച്ചാട്ടെ.